റാനിൽ പറയുന്നുണ്ട് ഹേ മനുഷ്യരെ നിങ്ങളെ ഞാൻ ആണിൽ നിന്നും സ്ത്രീയിൽ നിന്നും ആണ് സൃഷ്ടിച്ചത് നിങ്ങൾ തമ്മിൽ വലിപ്പ ചെറുപ്പമില്ല മനുഷ്യരെല്ലാവരും സമന്മാരാണ് ഉത്തമമായ മനുഷ്യനാകുന്നത് നിങ്ങളുടെ നല്ല സ്വഭാവത്തിലൂടെയാണ് നിങ്ങൾ ഉത്തമമായ മനുഷ്യനാകുന്നത് പ്രവാചകൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട് അറബിക്ക് അനറബിക്ക് മീതെ അല്ലെങ്കിൽ തിരിച്ച് കറുത്തവന് കറുത്തവന്റെ മീതെ അല്ലെങ്കിൽ തിരിച്ചും ഒരു മേൽക്കോയ്മേ എല്ലാവരും സമന്മാരാണ് സൂക്ഷ്മതയോടുകൂടിയ ജീവിതമാണ് ഒരാളെ ശ്രേഷ്ഠനാക്കുന്നത് ഏത് കാലഘട്ടത്തിലാണിത് പറഞ്ഞത് ഇന്ന് നിലനിൽക്കുന്ന പണ്ട് നിലനിന്നിരുന്ന അടിമ ഉടമ ഗോത്ര സംസ്കാരങ്ങൾ ആ മുതലാളി തൊഴിലാളി പണ്ഡിതൻ പാമരൻ തുടങ്ങിയ വലിയ വ്യത്യാസങ്ങൾ സമൂഹത്തിൽ അല്ലെ ഉള്ള ഒരു കാലത്താണ് ഇന്ന് നിലനിൽക്കുന്ന ഒരു കാലത്താണ് പറയുന്നത് നിങ്ങൾ എല്ലാവരും തുല്യരാണ് അതിനേക്കാൾ വലിയ ഒരു സോഷ്യലിസ്റ്റ് സന്ദേശം എന്താണ് അതിനേക്കാൾ വലിയ എന്താണ് ഒരു സോഷ്യലിസ്റ്റ് സന്ദേശം നിങ്ങൾ എല്ലാവരും ഒരുപോലെയാണ് ദൈവത്തിന്റെ മുന്നിൽ നിങ്ങൾ എല്ലാവരും സമന്മാരാണ് എന്ന സന്ദേശം ഈ ലോകത്ത് ആദ്യം നൽകിയത് ഈ വിശുദ്ധ ഗ്രന്ഥമാണ് സംശയമില്ല ഇവിടെ സൂറ അൽബക്കറെ സൂറ അന്നസിനെ കുറിച്ചും ഒക്കെ ഇവിടെ സൂചിപ്പിച്ചു അതിൽ കൃത്യമായി പറയുന്നുണ്ട് നമ്മൾ അന്നും സങ്കല്പിക്കാത്ത കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട് ഒരുവന്റെ ആത്മാവിന് താങ്ങാവുന്ന ഭാരം മാത്രമേ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളൂ അതിന് വിരുദ്ധമായി ഒന്നും ചെയ്യരുത് അളവിലും തൂക്കത്തിലും വേദനത്തിലും നീതി പുലർത്തണം പിന്നീട് പ്രവാചകൻ അതിനെക്കുറിച്ച് നന്നായിട്ട് വിശദീകരിക്കുന്നുണ്ട് ഒരുവൻ അധ്വാനിച്ചു കഴിഞ്ഞാൽ അവന്റെ വിയർപ്പ് ഉണങ്ങുന്നതിന് മുമ്പ് അവന് വേതനം കൊടുക്കണം എല്ലാ തൊഴിലും മഹത്തരമാണ് അധ്വാനത്തിലൂടെ കിട്ടുന്ന ഭക്ഷണമാണ് ഏറ്റവും നല്ലത് ഏറ്റവും സ്വാദിഷ്ടമായത് പിന്നീടാണ് തൊഴിൽ നിയമങ്ങളൊക്കെ വന്നത് പിന്നീട് എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ലോകത്ത് തൊഴിൽ നിയമങ്ങൾ ഉണ്ടായത് നിങ്ങൾ മിനിമം വേജസ് കൊടുക്കണം എന്ന് നിയമം ഉണ്ടായത് ബോണസ് ആക്ട് ഉണ്ടായത് വർക്ക് മെൻസ് കോമ്പൻസേഷൻ ആക്ട് ഉണ്ടായത് ആദ്യം പറയാണ് ഇത് വേതനം ദൈർഘ്യം ജോലിയുടെ ദൈർഘ്യം അവന് താങ്ങാൻ പറ്റാവുന്നതിനേക്കാൾ കൂടുതൽ ജോലി അവനെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് അവന് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ സമയം അവനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കരുത് അവന്റെ വിയർപ്പുണങ്ങുന്നതിന് മുമ്പ് അവന്റെ വേതനം കൊടുക്കണം അവൻ ചെയ്ത ജോലിയുടെ പണം കൊടുക്കണം അധ്വാനം ഈ തൊഴിൽ ചെയ്യുന്നതാണ് ഏറ്റവും മികച്ചത് എല്ലാ തൊഴിലും മികച്ചതാണ് ഇതൊക്കെ ഈ ആശയങ്ങളൊക്കെ ഇതെല്ലാം പുരോഗമന ആശയങ്ങളല്ലേ ഇതൊക്കെ ഒരു പുരോഗമന ആശയങ്ങൾ വിപ്ലവകരമായ വ്യതിയാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായ കാലത്താണ് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നിയമങ്ങളായത് അതിനു മുൻപേ ഇതെല്ലാം ഇതെല്ലാം നിയമങ്ങൾ ഇതായി മതത്തെക്കുറിച്ച് പറഞ്ഞു കെയർമാൻ അപ്പോഴാണ് ഓർത്തത് മതത്തെക്കുറിച്ച് പറയുന്നുണ്ട് മതത്തിന്റെ പേരിലും വിശ്വാസത്തിന്റെ പേരിലും ഒരാളുടെ മീതയും ഒരു സമ്മർദ്ദവും ചെലുത്തരുത് എന്ന് ഖുർആൻ പറയുന്നു ഒരു സമ്മർദ്ദവും ചെലുത്തരുത് നിങ്ങൾക്ക് നിങ്ങളുടെ മതം ശ്രേഷ്ഠമാണ് എനിക്ക് എന്റേത് മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ ആളുകളെ തമ്മിൽ ഭിന്നിപ്പിച്ച് പരസ്പരം ശത്രുക്കളാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന ഈ കാലത്ത് ഇതിനേക്കാൾ വലിയ സന്ദേശം എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ശ്രേഷ്ഠമാണ് എനിക്ക് എന്റേതു അതിനേക്കാൾ വലിയ മെസ്സേജ് എന്താണ് എല്ലാവരും എല്ലാവർക്കും സ്പേസ് ഉണ്ടെന്നാണ് മക്കയിൽ നിന്നും മദീനയിലെത്തിയ പ്രവാചകൻ അവിടെ ഒരു ഭരണഘടന ഉണ്ടാക്കി നിയമം ഉണ്ടാക്കി അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള നിയമമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാർക്കും ക്രൈസ്തവർക്കും കൂടി ഉണ്ടാക്കിയ നിയമമാണ് അവർക്കും അവരുടെ ഇഷ്ടമുള്ള മതവിശ്വാസങ്ങളിൽ പ്രവർത്തിക്കാനും അവർക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകിയ ഭരണഘടനയാണ് മദീനയിൽ വെച്ച് ഉണ്ടാക്കിയത് മാതൃകാ ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടനക്ക് പോലും വഴികാട്ടിയായ ഒരു ഭരണഘടനയാണ് അവിടെ ഉണ്ടാക്കിയത് എല്ലാവർക്കും തുല്യ അവകാശങ്ങളുള്ള ഇസ്ലാമിന് വേണ്ടി മാത്രമല്ല പ്രവാചകൻ ഭരണഘടന ഉണ്ടാക്കിയത് അത് ഈ ആശയമാണ് ഖുറാനി പറയുന്നുണ്ടല്ലോ ഇത് മതം നിന്റെ മതം നിനക്ക് ശ്രേഷ്ഠമാണ് എനിക്ക് എന്റേതും എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു മെസ്സേജാണ് മാത്രമല്ല പിന്നീടുള്ള കാലങ്ങൾ കൊണ്ട് ഗവേഷണങ്ങൾ കൊണ്ട് ശാസ്ത്ര ഗവേഷണങ്ങൾ കൊണ്ട് പഠനങ്ങൾ കൊണ്ട് കണ്ടെത്തിയ ശാസ്ത്ര സത്യങ്ങൾ എത്രയോ മുമ്പ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നു ഞാൻ രാവിലെയും പകലിനെയും ക്രമീകരിച്ചു സൂര്യചന്ദ്രന്മാരെ സൃഷ്ടിച്ചു ഗോളങ്ങൾ അതിന്റെ പന്താവിലൂടെ ചലനം തുടരുന്നു എന്താ പന്താവ് പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഓർബിറ്റ് എന്ന് പറഞ്ഞ് ഈ ഗോളങ്ങൾ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് ഒരു ഓർബിറ്റിലൂടെയാണ് എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് കണ്ടുപിടിച്ചത് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആ ഗോളങ്ങൾ ഇതിലൂടെ ആണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ മേഘങ്ങളായി മാറി മഴയായി വർഷിക്കും എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ജലം നീരാവിയായി പോയിട്ടാണ് മേഘമായി മാറി വർഷമായി പെയ്തിറങ്ങുന്നത് എന്ന് ശാസ്ത്രം കണ്ടെത്തിയത് പറയുന്നില്ലേ സചേതനങ്ങളായ എല്ലാ വസ്തുക്കളും ജലത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയുന്നത് പിന്നീടാണ് കണ്ടുപിടിച്ചത് ലോകം കണ്ടുപിടിച്ചത് ശാസ്ത്രം കണ്ടുപിടിച്ചത് എല്ലാ ജീവൽ രൂപങ്ങൾക്കും ജലത്തിന്റെ ഘടനയിൽ നിന്നാണ് ഉണ്ടായത് എത്ര വർഷം മുമ്പെയാണ് എത്ര കാലത്തിന്റെ മുമ്പെയാണ് ഈ വിശുദ്ധ ഗ്രന്ഥം നടന്നു നടന്നുപോയത് പറഞ്ഞത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് ചന്ദ്രന്റെ ഓർബിറ്റിനെ കുറിച്ച് ചന്ദ്രൻ സഞ്ചരിക്കുന്ന ഓർബിറ്റിനെ കുറിച്ച് അമാവാസിയെയും പൗർണമിയെയും തമ്മിൽ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പിന്നീട് ശാസ്ത്രരംഗത്തുണ്ടായ കാര്യങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഉണ്ട് ഈ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് പിന്നെ പറയുന്നുണ്ട് സൂര്യൻ സ്വയം ജ്വലിക്കുകയാണ് ചന്ദ്രൻ ജ്വലിക്കുന്നില്ല സ്വയം ജ്വലിക്കുന്ന വിളക്കാണെന്നാണ് അല്ലെ വിളക്കാണെന്നാണ് ചന്ദ്രൻ പ്രകാശിക്കുന്നില്ല സൂര്യന്റെ സ്വയം ജ്വലിക്കുമ്പോഴുള്ള ആ വിളക്കിന്റെ പ്രകാശമാണ് ചന്ദ്രനുള്ളതെന്ന് അതൊന്നും പിന്നീടുള്ള കാലത്ത് പലരും സമ്മതിച്ചില്ല ശാസ്ത്രം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മഹനീയമായ കാര്യം ശാസ്ത്ര സത്യല്ലേ എല്ലാവരും വിചാരിച്ചിരുന്നെന്താ ചന്ദ്രനും സ്വയം ജ്വലിക്കുന്നുണ്ട് ചന്ദ്രനിൽ നിന്ന് പ്രകാശം ചന്ദ്രന് പ്രകാശം ഇല്ല ചന്ദ്രന്റെ പ്രകാശം സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം മാത്രമേയുള്ളൂ എന്ന് പറയുന്നുണ്ട് മനോഹരമായൊരു പാരിസ്ഥിതികമായൊരു പ്രഖ്യാപനം വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട് ഞാൻ പർവ്വതങ്ങളെ സൃഷ്ടിച്ചു അവ ആണികളായി മാറി ഭൂമിയെ നിയന്ത്രിക്കുന്നു അതിന്റെ ചലനത്തെ നിയന്ത്രിക്കുന്നു പിന്നീടാണ് കണ്ടുപിടിച്ചത് പർവ്വതങ്ങൾ ആഴത്തിൽ വേരൂന്നിയവയാണ് ഭൂചലനങ്ങൾ ഉണ്ടാകാതെ ഭൂമിയുടെ ഘടനയെ നിലനിർത്തുന്നത് ഈ പർവ്വതങ്ങളാണ് അത് പിന്നീട് തെളിഞ്ഞ ഒരു ഇക്കളോജിക്കൽ ആയിട്ടുള്ള എൻവയൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ ഫാക്ടറാണ് പർവ്വതങ്ങളുടെ പ്രസക്തിയെക്കുറിച്ച് അത് ഞാൻ പർവ്വതങ്ങളെ സൃഷ്ടിച്ച് ആണികളെ പോലെ ഭൂമിയുടെ നിലനിൽപ്പിനെ നിയന്ത്രിക്കാൻ ഭൂമിയുടെ നിൽപ്പിനെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് പറയുന്നത് ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ നിരവധി എല്ലാ സൂറകളിൽ നിന്നും നമുക്ക് ഉദ്ധരിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള നിരവധിയായ ശാസ്ത്രീയ സത്യങ്ങൾ ഒരു സാമൂഹ്യ സാമൂഹ്യഘടനയിൽ ഒരു സമ്പദ്ഘടനയിൽ മനുഷ്യനെങ്ങനെ മനുഷ്യനാകണം മനുഷ്യനെങ്ങനെ സമൂഹ ജീവിയാവണം അവൻ കാരുണ്യമുള്ളവനായി മാറണം ആ കാരുണ്യത്തിന്റെ സന്ദേശം ജീവിതത്തിൽ അവൻ പ്രതിഫലിക്കണം എന്ന് പറയലോ നമ്മള് ഇതായിരിക്കുന്നത് ട്രസ്റ്റിഷിപ്പിനെ കുറിച്ച് ഗാന്ധി പറയും ക്രിസ്തുവും പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട് അതിന് ഭംഗിയായിട്ട് ഇതൊന്നും നിന്റേതല്ല ഇതെല്ലാം സർവശക്തൻ്റെതാണ് നീ മാത്രമാണ് ഇത് നടത്തിക്കൊണ്ട് എല്ലാ സമ്പത്തുള്ളവരും നമ്മുടെ നാട്ടിൽ അങ്ങനെ ചിന്തിച്ചാലോ കാര്യക്കാരൻ മാത്രമാണ് ട്രസ്റ്റി മാത്രമാണ് ഇത് സൂക്ഷിക്കാൻ നിന്റെ കയ്യിൽ തോന്നിയിരിക്കുന്നത് നീ നിന്റെ അതല്ല അതവിടത്തെ ആണ് എന്ന് പറയുന്നൊരു ഒരു മെസ്സേജാണ് ധനികരോടുള്ള ഒരു മെസ്സേജാണ് ആ ധനികൻ അവന്റെ കയ്യിലിരിക്കുന്നത് ദൈവത്തിൻ്റെതാണ് അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാൻ വേണ്ടി ഉള്ളതാണ് എന്നുള്ള സന്ദേശം ഇതിനേക്കാൾ പ്രോഗ്രസീവായ പുരോഗമനപരമായ സോഷ്യലിസ്റ്റ് ആശയങ്ങളുള്ള ഒരു സാമൂഹ്യ ഘടനയിൽ നമ്മൾ സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ ആ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സൊസൈറ്റിയിലെ നിയമങ്ങളാണ് അതിന് ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഗോത്രത്തിന്റെ പേരിൽ പാണ്ഡിത്യത്തിന്റെ പേരിൽ ഒന്നും മനുഷ്യന് നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല നീതി ആണ് നടത്തി നടത്തിക്കൊടുക്കേണ്ടത് ഇതാണ് ഞാൻ ചുരുക്കത്തിൽ പറയുമ്പോൾ ഞാൻ അറിഞ്ഞ വിശുദ്ധ ഖുർആൻ അതാണ് എന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഈ വലിയ ഈ വലിയ സന്ദേശങ്ങളാണ് ഈ വലിയ സന്ദേശങ്ങൾ പറയുന്നുണ്ട് നീ ഒരാളുടെ ഒരു മനുഷ്യ ജീവൻ എടുക്കുമ്പോൾ നീ മനുഷ്യരാശിയുടെ ജീവനാണ് എടുക്കുന്നത് നീ ഒരാളുടെ ജീവൻ രക്ഷിക്കുമ്പോൾ നീ മനുഷ്യരാശിയുടെ ജീവനാണ് രക്ഷിക്കുന്നത് ആക്രമണ ഉത്സുകതയുള്ള ഈ കാലഘട്ടത്തിൽ അക്രമങ്ങൾ വെടിയാൻ ആയുധങ്ങൾ താഴെയിടാൻ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ അതിനേക്കാൾ വലിയ സന്ദേശം യുദ്ധങ്ങളോടല്ല എതിർപ്പ് കൂടിയല്ലത് യുദ്ധങ്ങൾ പരസ്പരം പോരടിച്ച് പരസ്പരം കൊന്നൊടുക്കുന്ന മഹായുദ്ധങ്ങൾക്കെതിരെ മനുഷ്യന്റെ ആക്രമണ വാസനക്കെതിരായി മനുഷ്യൻ മറ്റുള്ളവനെ കൊന്നൊടുക്കി അതീശത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന മേൽക്കോയ്മ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകം മേൽക്കോയ്മുന്ന വഴികാട്ടിയായി വെളിച്ചമായി ഈ സന്ദേശം നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത് മനുഷ്യൻ അതിനെയെല്ലാം അധിക്കരിച്ചുകൊണ്ടാണ് പരസ്പരം കൊന്നൊടുക്കിയും പരസ്പരം ഇല്ലായ്മ ചെയ്തും പരസ്പരം പോരടി പോരടിച്ചു ഏത് ആധുനിക യുഗത്തിലും ശാസ്ത്ര യുഗത്തിലും പോവുകയാണ് ഇവിടെ ആണിങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി വരിക അതെല്ലാം ഏകാധിപതികളായ ഭരണാധികാരികൾ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നറിയില്ല ആരെല്ലാമാണ് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ എന്ന് അറിയുന്നില്ല നമ്മൾ നമ്മുടെ ചിന്തകളെ പോലും ചങ്ങലക്കെടുക്കുന്ന തരത്തിൽ നമ്മുടെ ചിന്തകളെ പോലും സ്വാധീനിക്കുന്ന തരത്തിൽ ശാസ്ത്രം മാറിക്കൊണ്ടിരിക്കുക അപ്പൊ ശാസ്ത്രം മനുഷ്യനുണ്ടാക്കിയ മനുഷ്യവംശം ഉണ്ടാക്കിയ അതിന്റെ സൃഷ്ടികൾ മനുഷ്യന്റെ ബുദ്ധിശക്തിയേക്കാൾ കൂടെ വന്ന് മനുഷ്യനെ നിയന്ത്രിക്കാൻ പോകുന്ന കാലത്തും മനുഷ്യനായി ജീവിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന ഈ വിശുദ്ധ ഖുർആാന്റെ സന്ദേശം തീർച്ചയായും ഞാൻ പറയുന്നു അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതല്ല അത് ഈ ലോകത്തിന് വേണ്ടി ഈ പ്രപഞ്ചത്തിന് വേണ്ടി ഈ പൊതുസമൂഹത്തിന് വേണ്ടി ഈ ഈ പ്രപഞ്ചം നിലനിൽക്കേണ്ട ഈ പ്രപഞ്ചത്തിന്റെ ബാലൻസ് നിലനിൽക്കേണ്ട പറഞ്ഞതല്ല ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന എല്ലാ ചരാചരങ്ങളുടെയും വരാനിരിക്കുന്ന തലമുറകളുടെയും കൂടിയാണ് ഈ ഭൂമി എന്നുള്ള സന്ദേശമാണ് നമുക്ക് വേണ്ടി മാത്രം അവകാശപ്പെട്ടതല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്ന സർവചരാചരങ്ങളുടേതുമാണ് ഭൂമി വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് നിനക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക നിന്റെ അത്യാഗ്രഹം നിന്റെ അത്യാർത്തി കൊണ്ട് എല്ലാം പിടിച്ചെടുക്കരുത് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഞാൻ വീണ്ടും അടിവരയിട്ട് ആവർത്തിച്ച് ആവർത്തിച്ചു ആദ്യം നമ്മൾ മനുഷ്യനാകണം അല്ലെ പിന്നെ സമൂഹ ജീവിയാവണം മറ്റുള്ളവരോട് നോട്ടം വേണം അവരോട് കാരുണ്യം വേണം അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ കഴിയണം ആ ഒരു വലിയ സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത്